നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതി പ്രകാരം നിലവിൽ രണ്ടായിരം രൂപ വീതമാണ് പ്രതിമാസ ക്ഷേമ പെൻഷനായിട്ട് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാമ്പത്തിക ആനുകൂല്യം വരും വർഷങ്ങളിലും തടസ്സമില്ലാതെ ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനായിട്ട് സർക്കാർ ഇപ്പോൾ കർശനമായ പുനർവേരിഫിക്കേഷൻ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിന് മുൻപായിട്ട് തന്നെ തങ്ങളുടെ അർഹത തെളിയിക്കുന്നതിനാവശ്യമായ ഔദ്യോഗിക രേഖകൾ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഹാജരാക്കേണ്ടതുണ്ട്. പെൻഷൻ വിതരണത്തിലെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും അതോടൊപ്പം തന്നെ അനർഹരെയൊക്കെ തന്നെ ഒഴിവാക്കി അർഹരായവർക്ക് കൃത്യസമയത്ത് സഹായം എത്തിക്കുന്നതിനുമായാണ് ഇത്തരമൊരു നടപടിയിലേക്ക് സർക്കാർ ഇപ്പോൾ നീങ്ങുന്നത്. നിലവിൽ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ഭൂരിഭാഗം ആളുകൾക്കും പൊതുവായിട്ട് രേഖകൾ സമർപ്പിക്കേണ്ടതില്ലെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനായിട്ട് അധികൃതർ ഇവിടെ നിർദ്ദേശിക്കുന്നുണ്ട്. മുൻപ് സമർപ്പിച്ച വരുമാന സർട്ടിഫിക്കറ്റുകളുടെ കാലാവധി അവസാനിച്ചവർക്കും സേവന പോർട്ടലിൽ വരുമാനം സംബന്ധിച്ച വിവരങ്ങൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യപ്പെടാത്തവർക്കുമൊക്കെ തന്നെ ഇത് ബാധകമാണ്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ തലങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ ഗുണഭോക്താക്കളെ നേരിട്ട് അറിയിക്കുന്ന സാഹചര്യത്തിൽ മാത്രമായിരിക്കും വാർദ്ധക്യകാല പെൻഷൻകാർ വരുമാന സർട്ടിഫിക്കറ്റ് പുതുക്കി നൽകേണ്ടതായിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ഇവർക്ക് നിലവിലെ രീതിയിൽ തന്നെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നീ വിഭാഗങ്ങളിലൊക്കെ തന്നെ ഉൾപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് ഈ അറിയിപ്പ് വളരെ പ്രാധാന്യമുള്ളതാണ്, അതീവ പ്രാധാന്യമുള്ളതാണ്. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായിട്ട് സർക്കാർ നൽകി വരുന്ന അവിവാഹിത പെൻഷൻ സ്കീമിലും അറുപത് വയസ്സിന് താഴെ പ്രായമുള്ളവരുടെ വിധവാ പെൻഷൻ സ്കീമിലും ഉൾപ്പെട്ടവർ തങ്ങൾ പുനർവിവാഹം ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അത് നിർബന്ധമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പത് വരെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും ഈ നിബന്ധന പാലിക്കാൻ ബാധ്യസ്ഥരാണ്. സാമൂഹ്യ നീതി വകുപ്പിന്റെ മാനദണ്ഡങ്ങളൊക്കെ തന്നെ കൃത്യമായി അനുസരിച്ച് അർഹത നിലനിൽക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനായിട്ട് ഈ സാക്ഷ്യപത്രം വളരെയധികം അത്യന്താപേക്ഷിതമാണ്. രേഖകൾ സമർപ്പിക്കേണ്ട ഗുണഭോക്താക്കൾ തങ്ങളുടെ പരിധിയിലുള്ള വില്ലേജ് ഓഫീസിൽ നിന്നാണ് ഈ ഒരു നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റോ കൈപ്പറ്റേണ്ടതായിട്ടുള്ളത്. ഇതിനായി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ വഴിയോ മുൻകൂട്ടി അപേക്ഷ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. വില്ലേജ് ഓഫീസറുടെ പരിശോധനയ്ക്ക് ശേഷം അപ്രൂവൽ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ അസൽ പകർപ്പും അതോടൊപ്പം തന്നെ aadhar കാർഡിന്റെ ഒരു പകർപ്പും ചേർത്താണ് ഹാജരാക്കേണ്ടത്. ഇവ അതത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ഓഫീസുകളിലെ പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന സെക്ഷനുകളിലോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഫ്രണ്ട് ഓഫീസിലോ ഒക്കെ തന്നെ നേരിട്ടെത്തി ഗുണഭോക്താക്കൾ ഏൽപ്പിക്കേണ്ടതാണ്. രേഖകൾ സമർപ്പിക്കുന്നതിലെ സമയക്രമം പാലിക്കുന്ന കാര്യത്തിൽ ഗുണഭോക്താക്കൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തിയൊന്നാണ് രേഖകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ജനുവരി മാസം വരെയുള്ള പെൻഷൻ തുക തടസ്സമില്ലാതെ ലഭിക്കുമെങ്കിലും ഫെബ്രുവരി മാസം മുതൽ പെൻഷൻ ലഭിക്കണമെങ്കിൽ സേവന പോർട്ടലിൽ ഗുണഭോക്താവിൻ്റെ വിവരങ്ങൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കണം. നിശ്ചിത സമയത്തിനകം തന്നെ രേഖകൾ സമർപ്പിക്കാത്ത പക്ഷം ഗുണഭോക്താവിൻ്റെ പെൻഷൻ തുക തടസ്സപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. രേഖകൾ വൈകി സമർപ്പിക്കുന്നത് പെൻഷൻ പുനഃസ്ഥാപിക്കുന്നതിൽ വലിയ കാലതാമസം ഉണ്ടാക്കിയേക്കാം എന്നതിനാൽ തന്നെ ഈ ഒരു അവസരം കൃത്യമായിട്ട് എല്ലാവരും തന്നെ വിനിയോഗിക്കേണ്ടതാണ്. അർഹരായ സാധാരണക്കാരുടെ ജീവിതത്തിന് വലിയ ആശ്വാസമാകുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പദ്ധതികൾ അത് ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാനാണ് ഇത്തരം കർശന നടപടികൾ ഇപ്പോൾ സ്വീകരിക്കുന്നത്. അതിനാൽ തന്നെ പെൻഷൻ ഗുണഭോക്താക്കളും അവരുടെ ബന്ധുക്കളുമൊക്കെ തന്നെ ഈ പ്രധാന അറിയിപ്പ് വളരെ ഗൗരവമായിട്ട് തന്നെ കാണുകയും വരും ദിവസങ്ങളിൽ തന്നെ ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾക്കായിട്ട് അപേക്ഷകൾ അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഭിന്നശേഷി പെൻഷൻ ഉൾപ്പെടെയുള്ള മറ്റ് വിഭാഗങ്ങളിൽ പെടുന്നവരോടും അധികൃതർ രേഖകൾ ആവശ്യപ്പെട്ടാൽ അത് കൃത്യസമയത്ത് തന്നെ നിങ്ങൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിനായിട്ട് എല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അറിയിപ്പ് മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലെല്ലാം തന്നെ എല്ലാവരും ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.